ഏറെ സങ്കടത്തോടെയാണ് കഴിഞ്ഞ ദിവസം ജുനൈദ് എന്ന വ്ളോഗറുടെ മരണവാർത്ത കേട്ടറിഞ്ഞത്. പീഡനക്കേസുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ജുനൈദിന് പെട്ടെന്നായിരുന്നു മരണം സംഭവിച്ചത്. ആക്സിഡന്റിലൂടെയാണ് മരണം സംഭവിച്ചതെങ്കിലും യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു ഓരോരുത്തരും കാത്തിരുന്നത്. ഇപ്പോൾ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന രീതിയിൽ ജുനൈദിന്റെ മരണവുമായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. പോസ്റ്റ്മോർട്ടത്തിൽ മദ്യലഹരിയിലാണെന്നും അതുപോലെ മരണത്തിന് അല്പം മുമ്പ് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ജുനൈദ് മദ്യലഹരിയിൽ വാഹനം വളരെ സ്പീഡിൽ ഓടിക്കുന്നു എന്ന രീതിയിലുമായിരുന്നു കോൾ എത്തിയിരുന്നു എന്നാണ് പറയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന കാര്യവുമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ട് വരുന്നത്. കേസ് നടക്കുന്ന അതേ സമയത്ത് തന്നെ ജുനൈദിന്റെ മരണം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു പ്രേക്ഷകർക്ക്. അതുകൊണ്ട് തന്നെ എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഇന്നും വ്യക്തമല്ലെങ്കിലും പ്രേക്ഷകരെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.